ഇത് ആന്തൂർ സ്നേഹതീരം ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ സ്വന്തം Sumathi teacher. സ്നേഹവും നൃത്തവും ഒരേ താളത്തിൽ പകർന്നു നൽകി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ലോകത്തിന് വർണ്ണം നൽകുന്ന ടീച്ചറമ്മ. നൃത്ത അധ്യാപന രംഗത്ത് 25 വർഷത്തെ അനുഭവമുള്ള ടീച്ചറുടെ ചുവടുകൾ കഴിഞ്ഞ 10 വർഷത്തോളമായി ചെന്നെത്തുന്നത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ അടുത്തേക്കാണ്.
പെരുന്തച്ചന്റെ ഗ്രാമം, പെരുന്തച്ചന്റെ ഗ്രാമം.
ആന്തൂർ സ്നേഹതീരം ബഡ്സ് സ്കൂളിലെ 25 വയസ്സ് വരെയുള്ള 15ഓളം കുട്ടികൾ ടീച്ചറുടെ കീഴിൽ നിലവിൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നത് ബുദ്ധിമുട്ടാണ്, ശ്രമകരമാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് ഇവരെ പഠിപ്പിച്ചുകൂടാ എന്ന ചിന്തയാണ് ടീച്ചറെ ഈ ദൗത്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്.
കുട്ടികളെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ ഭയാനകമാവും, ചിലപ്പോൾ സ്നേഹമായിരിക്കും. അപ്പോൾ നമ്മൾ ആ കുട്ടികളെ സ്നേഹത്തോട് കൊണ്ടുവന്നിട്ട് വേണം ഈ കുട്ടികളെ പഠിപ്പിച്ചെടുക്കാൻ. ഈ മേഖലയിലെ കുട്ടികളാണ് എനിക്ക് കൂടുതലും താല്പര്യം പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആന്തൂർ മുനിസിപ്പാലിറ്റി ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ അനുവാദം തന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയതും കുട്ടികളെ പഠിപ്പിച്ച് എടുത്തതും.
എല്ലാവരുടെയും മനസ്സിന്റെ തലം ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ പാട്ടും ചുവടും ഒന്നിച്ചു വെച്ച് അതിൽ കളിക്കാൻ കഴിയുന്നവരെ തിരഞ്ഞെടുത്താണ് ടീച്ചർ മുന്നോട്ടു പോകുന്നത്. Oppana, group dance, single dance എന്നിങ്ങനെ വിവിധ നൃത്തരൂപങ്ങളാണ് ടീച്ചർ ഇവിടെ പരിശീലിപ്പിക്കുന്നത്. ടീച്ചർ വയ്ക്കുന്ന ഓരോ ചുവടും അണുവിട തെറ്റാതെ അവർ പഠിച്ചെടുക്കും. അതാണ് ഈ കുട്ടികളുടെ പ്രത്യേകതയെന്ന് ടീച്ചർ സാക്ഷ്യപ്പെടുത്തുന്നു. നീണ്ടകാലത്തെ പരിശീലനത്തിനും ശ്രമത്തിനുമൊടുവിൽ ഇപ്പോൾ സുമതി ടീച്ചറും കുട്ടികളും വേദികൾ കീഴടക്കുകയാണ്. സംഗീതത്തിന്റെ അകമ്പടിയോടെ ഇവർ ചുവടുവെക്കുമ്പോൾ കാണികളും ഒപ്പം കൂടുന്നു. തന്റെ ശിക്ഷണത്തിൽ വെല്ലുവിളികളെ അതിജീവിച്ച് വിദ്യാർത്ഥികൾ അരങ്ങ് തകർക്കുമ്പോൾ പരിശീലക എന്ന നിലയിലും കാഴ്ചക്കാരി എന്ന നിലയിലും തനിക്ക് ഏറെ സന്തോഷമുണ്ടെന്ന് Sumathi teacher പറയുന്നു. ഇനിയും വിദ്യാർത്ഥികളെ നൃത്തം അഭ്യസിപ്പിച്ച് വിജയത്തിന്റെ പടികൾ ഓരോന്നായി കയറാൻ ഒരുങ്ങുകയാണ് ഈ കലാകാരി. ETV Bharat, Kannur.